ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാവ്, നമ്മൾ കറി വെക്കാൻ പോണ ഇതാണ് കേട്ടോ. അടിപൊളി സാധനമാണ് ഇത്. ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചാൽ എല്ലാവരും ഒന്ന് കാണുക, നമ്മളൊക്കെ ഒന്ന് കണ്ട് സഹകരിക്കുക. ഓക്കേ, നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചുടുവെള്ളം ആട്ടാ ഒഴിച്ചത്. ഇവിടെ അടുപ്പ് കത്തിച്ചിട്ട് എപ്പോഴും അടുപ്പത്ത് കത്തിക്കുക. കണ്ടാ, അടുപ്പിപ്പോൾ കെട്ടെടുക്കുകയാണ്. നല്ല ചുടുവെള്ളമാണിത്. ഇതാ തിളച്ചാറിയിട്ട് ഇങ്ങനെ വെക്കും. തിളച്ചാറിയ വെള്ളം കുടിക്കാൻ. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ അതിന് മുക്കിയെടുക്കും. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് എൻ്റെ കൈമിലേക്കാട്ട്. എന്നിട്ട് ഇത് ഇതാ ഇങ്ങനെ തോല് ചെത്തുക. ഉണ്ടോ, അടിപൊളിയായിട്ട് തോല് പോരുന്ന സംഭവമുണ്ട്. എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. ഇങ്ങനെ ചെത്തിയിട്ട് എല്ലാം വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് ഇത് കൂട്ടിയിട്ട് ആ എന്താണ്ട് പൊളിച്ച് കറി കണ്ട് വെച്ചാൽ മക്കളെ ചോറൊരു പിടി എന്താ പോക്ക് പോകാറുള്ളൂ. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എരുന്ത് അതിനകത്ര ഇല്ല, കുറച്ച് എരുന്തേ ഉള്ളൂ. നമ്മൾ കുറച്ചാളേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് വെച്ചാൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വർത്താനം. മതി, ബന്ധാക്കിക്കാം.
സൗണ്ട് ഓഫാക്കിയാ.
അങ്ങനെ നമ്മളെ എരുന്ത് എല്ലാം കിളച്ചു. ഈ കറുപ്പ് എരുന്തായാൽ എന്താ ഗുണമെന്നറിയോ? നല്ല ഇറച്ചി ഉണ്ടാവും. ഈ മറ്റേ എരുന്തിൽ കുറച്ച് ഇറച്ചി കുറവായിരിക്കും. ഇത് നമ്മളെ മഞ്ഞ എരുന്തിൽ, വെള്ള എരുന്തല്ല, മഞ്ഞ എരുന്ത്, ഇതിൽ കുറച്ച് ഇറച്ചി ഉണ്ടാവും. എന്തൊക്കെയാണ് ഒന്നും കൂടെ അടുപ്പത്ത് കിടക്കട്ടെ. ഇതാ ഞാൻ ഒരു 2 തക്കാളി, ഇതാ കുറച്ച് ഉപ്പിൻ്റെ കല്ല്, പിന്നെ ഇതാ ഒരു 2 സ്പൂണ് മുളകും പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നല്ല പെരുംജീരകവും ഉലുവയും പൊടിച്ചത്, പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിലിട്ടിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് നമുക്കിത് അടുപ്പത്തേക്ക് വെക്കണം. എല്ലാത്തിനും ചുടുവെള്ളം എടുക്കാം. എന്താ അറിയോ, ഗ്യാസ് ലാഭിക്കാനാട്ടോ. എന്നിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് നല്ലോണം വേവട്ടെ. നമ്മളെ എരുന്ത് ഇതാ പൊളിച്ചും കൊണ്ട് നിൽക്കട്ടെ. ആരാ പൊളിക്കണത് കണ്ടില്ലേ? നമ്മളെ പാത്തുമാണ് പൊളിക്കണത്. ഇതാ തോടാണ് ഇതൊക്കെ, ഇതിൻ്റെ ഇറച്ചിയാണ് ഇതൊക്കെ. കണ്ടോ, വലിപ്പമുള്ള ഇറച്ചിയാണ്. ഇനി പൊളിക്കാണ്ട് കേട്ടോ. കുറച്ചീച്ച ഇങ്ങനെ ഇട്ടിട്ട് ഞാനും പാത്തു കേട്ടാ. പാത്തു ഒറ്റക്കല്ല, പാത്തു പൊളിച്ചാൽ തീരൂലല്ലോ. പാത്തുവിന് എരുന്ത് പൊളിക്കണോന്ന്. അപ്പം മീനൊന്നല്ലല്ലോ, അപ്പം അങ്ങനെ കളിച്ചുകൂടട്ടെ വിചാരിച്ചു. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഓരോന്നിൻ്റെ ഇറച്ചിയൊക്കെ ഇങ്ങനെ എടുക്കുക.
അങ്ങനെ നമ്മൾ പൊളിച്ച് കഴിയാനായി. പിന്നെ നമുക്ക്, അയ്യോ, കേട്ടാ, നല്ല കനമുള്ള ഇറച്ചി. ഇനി ഇതിൻ്റെ വെള്ളം അതൊക്കെയാണിതാ. ഈ വെള്ളം ഞാൻ ഉരുളക്കിഴങ്ങ് അടുപ്പത്ത് വെച്ചിരുന്നല്ലോ, വെന്ത് വരുന്നുണ്ട്. ഈ വെള്ളം മേലേന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നാലേ ഇത് രസം ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇരട്ട ഇതില് അമ്മ രണ്ട്.
അങ്ങനെ അത് ഒഴിച്ചു കൊടുത്ത് അടിയൊന്നും കൂടാതെ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒന്ന്
ഇതിലേക്ക് ആ കൂടെ ഉരുളക്കിഴങ്ങ് ഒന്ന് വേണമല്ലോ, എരുന്തൊന്നൊന്ന് വെന്തതാണല്ലോ. അപ്പം ഇനി ഇതിലേക്ക് തേങ്ങ ആട്ടിടാണ്ട്. തൽക്കാലം ഒന്നും കൂടെ പറിച്ച് വേവട്ടെ. ഇതാ അതിലേക്ക് ഒരു 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറുങ്ങനെ ചെത്തിയിട്ടതാണ്, കാരണം എനിക്ക് ചിരണ്ടാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പൂണ്ടിട്ട് ഇങ്ങനെ ആക്കും. അങ്ങനെ നമ്മളിതാ ഒക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളെന്തെന്നാ പറയട്ടോ, ചിലരൊക്കെ ഇതിന് പറയും കല്ലുമ്മ, അല്ല കല്ലുമ്മക്കായി വേറെ ആണല്ലോ, അത് കടുക്ക. ഇതിന് വേറെന്തൊക്കെയോ പേര് പറയും. ഇത് വേറെന്തൊക്കെയോ പേര് പറയുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പേരറിയാനാട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ഞാനിനിതാ ഇത് തുറന്നു, ഇതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇളക്കി കൊടുക്കുക. ഇതിൽ കിടന്ന് വേവട്ടൊന്നും കൂടെ. ഓക്കേ, നല്ലോണം തെളിച്ച് വെന്തിട്ടുണ്ട്. നമ്മളിത് തുറന്ന് ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ തേങ്ങ ആട്ടിയിട്ടുണ്ട്. ചെറിയ ഉള്ളി കൂട്ടിയിട്ട് തേങ്ങ ആട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കക്കാന്ന് പറയും കേട്ടോ. കക്കാന്ന് ചിലർ കക്കാന്ന് അറിയും, നേരത്തെ ഓർമ്മയില്ലേ, കക്കാന്ന് അറിയും, നമ്മൾ എന്തെന്ന് അറിയൂ. നിങ്ങളെന്താ പറയാന്ന് തീർച്ചയായിട്ടും എഴുതി വിടി. അങ്ങനെ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. നല്ല രസമാണ് ഇതും. ഇത്തിരി അച്ചാറും കയ്പ്പങ്ങപ്പേരിയും കൂട്ടിയിട്ടൊരു പിടി പിടിച്ചാൽ അടിപൊളി ഇട്ടാ. ഉപ്പൊക്കെ നല്ല പാകത്തിനാണ്. നല്ലൊന്ന് വേവട്ടെ. അങ്ങനെ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് പതകളൊക്കെ പോയി. ഇനി നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടാൻ. നല്ല അടിപൊളി മണം, അടിപൊളി കക്ക കക്ക കക്കാന്നറിയില്ലായിരുന്നു കക്ക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഉമ്മച്ചിൻ്റെ മക്കളെ, ബായ്.